പുതിയ മന്നയുടെ പുതിയ എപ്പിസോഡിലെ പ്രഭാഷണ വിഷയം ജീവനുള്ള ദൈവം. വിശുദ്ധ ബൈബിളിൽ 30 പ്രാവശ്യം ഈ പദപ്രയോഗം നാം കാണും. ജീവനുള്ള ദൈവത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ജീവനുള്ള ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? ജീവനുള്ള ദൈവത്തിൽ വിശ്വസിച്ചാലുള്ള ഗുണമെന്താണ്? വിശ്വസിച്ചില്ലെങ്കിലുള്ള ഭവിഷ്യത്ത് എന്താണ്? ഈ കാര്യങ്ങളാണ് ചുരുങ്ങിയ നിമിഷങ്ങൾ കൊണ്ട് നാം നോക്കുന്നത്. ജീവനുള്ള ദൈവമാണ് സത്യദൈവമെന്ന് യിരെമ്യാവ് 10:10. ജീവനുള്ള ദൈവത്തിന് മാത്രമേ സൃഷ്ടിതാവായിരിക്കുവാൻ കഴിയുകയുള്ളൂ. ജീവനുള്ളതിനെ സൃഷ്ടിക്കുവാൻ ജീവനുള്ള ദൈവത്തിനെ കഴിയത്തുള്ളൂ. ജീവനുള്ള ദൈവത്തിന് മാത്രമേ മനുഷ്യനോട്, നമ്മോട് ഇടപെടുവാൻ കഴിയുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന കൈക്കൊള്ളുവാനും നമ്മുടെ ആരാധന സ്വീകരിക്കുവാനും നമ്മോട് സംസാരിക്കുവാനും നമ്മെ കാണുവാനും നമ്മുടെ വേദന അറിയുവാനും ഒക്കെ കഴിയുന്നത് ജീവനുള്ള ദൈവത്തിന് മാത്രമാണ്. ജീവനുള്ള ദൈവത്തിൻ്റെ നാലാമത്തെ പ്രത്യേകത, ജീവനുള്ള ദൈവത്തിന് മാത്രമേ നമ്മെ രക്ഷിക്കുവാൻ, പാപത്തിൽ നിന്ന് രക്ഷിച്ച് സ്വർഗ പ്രവേശനം സാധ്യമാക്കുവാൻ കഴിയുകയുള്ളൂ. ഈ നാല് സവിശേഷതകൾ ജീവനുള്ള ദൈവത്തിന് മാത്രമേ ഉള്ളൂ. അവിടുന്ന് സത്യദൈവമാണ്, സൃഷ്ടിതാവാണ്, നമ്മോട് ഇടപെടുവാൻ കഴിയുന്ന, പ്രാർത്ഥന കേൾക്കുന്ന, ആരാധന സ്വീകരിക്കുന്ന ദൈവമാണ്. ജീവനുള്ള ദൈവം രക്ഷിതാവാണ്. ജീവനില്ലാത്ത ദൈവങ്ങളെല്ലാം അസത്യ ദൈവങ്ങളാണ്. ജീവനില്ലാത്ത ദൈവങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പിശാചാണ്, സാത്താനാണ് എന്ന് തിരുവെഴുത്ത് വ്യക്തമാക്കും. അതുകൊണ്ട് ജീവനുള്ള ദൈവത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഒന്നാമത്തെ ഉത്തരവാദിത്തം, ജീവനുള്ള ദൈവത്തിൻ്റെ മക്കളായി നാം തീരണം. ജീവനുള്ള ദൈവമായിരിക്കുന്ന ക്രിസ്തു നമുക്ക് വേണ്ടി ഒരുക്കിയ രക്ഷ നാം സ്വീകരിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ മക്കളായി തീരും. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ മക്കളാകുവാൻ അവിടുന്ന് അധികാരം നൽകി. യേശുക്രിസ്തു നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ മരണം സ്വീകരിച്ച് അവിടുന്ന് ദൈവമാകിയാൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് എന്നേക്കും ജീവിക്കുന്നതിനാൽ അത് നാം വിശ്വസിച്ചാൽ നമ്മുടെ അകത്തെ നിർജീവമായി കിടക്കുന്ന ആത്മാവ് വീണ്ടും ജീവൻ പ്രാപിക്കും. യേശുവിനെ രക്ഷകനായി കർത്താവായി നാം ഹൃദയപൂർവം ഏറ്റുപറയുമ്പോൾ കർത്താവ് നമ്മുടെ ആത്മാവിനെ ജീവിപ്പിക്കും. അതാണ് വീണ്ടും ജനനം. അങ്ങനെ വീണ്ടും ജനനത്തിൽ കൂടെ, പുതിയ ജനനത്തിൽ കൂടെ നമുക്ക് ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഉത്തരവാദിത്വം ജീവനുള്ള ദൈവത്തിൻ്റെ മക്കളായി തീരണം. രണ്ടാമത്തെ ഉത്തരവാദിത്വം ആ ജീവനുള്ള ദൈവത്തെ നാം ആരാധിക്കണം. എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കും എന്ന് 84-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കും. ജീവനുള്ള ദൈവത്തെ ആരാധിക്കേണ്ടതിന് നമ്മുടെ മനസ്സാക്ഷിയുടെ നിർജീവ പ്രവൃത്തികളെ പോക്കി ശുദ്ധീകരിക്കുന്ന യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയും പരിശുദ്ധാത്മാവിൻ്റെ ബലവും നാം ഉൾക്കൊണ്ട് ജീവനുള്ള ദൈവത്തെ തന്നെ ആരാധിക്കണം. മൂന്നാമത്തെ ഉത്തരവാദിത്തം, ജീവനുള്ള ദൈവത്തെ കൂടുതൽ അറിയേണ്ടതിനായി നാം ഉത്സാഹിക്കണം. മാൻനീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്ന പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ, നിന്നോട് അടുത്തിരിക്കുവാൻ വാഞ്ചിക്കുന്നു, ദാഹിക്കുന്നു. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നുവെന്ന് കോരഹപുത്രന്മാർ തങ്ങളുടെ കവിതയിൽ പാടുകയുണ്ടായി. ഇതുപോലെ ജീവനുള്ള ദൈവത്തെ കൂടുതൽ അറിയേണ്ടതിനായി, അടുത്തറിയേണ്ടതിനായി, രുചിച്ചറിയേണ്ടതിനായി നാം ദാഹിക്കുന്നെങ്കിൽ, വാഞ്ചിക്കുന്നെങ്കിൽ ദൈവം അതിനുള്ള കൃപ പകരും, അവസരം തരും. നാലാമത്തെ ഉത്തരവാദിത്തം, ജീവനുള്ള ദൈവത്തിൻ്റെ വചനം നാം മറിച്ചു കളയാതെ ആ വചനത്തിൻ്റെ സാക്ഷികളായി തീരണം. സത്യദൈവത്തിൻ്റെ, ജീവനുള്ള ദൈവത്തിൻ്റെ സത്യം വെളിപ്പെടുത്തുന്ന തൂണുകളായി സഭ, ദൈവമക്കൾ തീരണം. ജീവനുള്ള ദൈവത്തിൻ്റെ സൈന്യത്തെ നിന്ദിക്കുവാൻ ഗോലിയാത്ത്, മല്ലനായ ഗോലിയാത്ത് 40 ദിവസം വെല്ലുവിളികൾ ഉയർത്തിയപ്പോൾ അഭിഷക്തനായ ദാവീദ് തീഷ്ണതയുള്ളവനായി പ്രവർത്തിച്ചു. അശ്ശൂർ രാജാവായിരിക്കുന്ന സൻഹരീബ് ജീവനുള്ള ദൈവത്തിൻ്റെ സൈന്യത്തെ, ജനത്തെ നിന്ദിക്കുവാൻ, തുടച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ യെശയ്യാവും ഹിസ്കിയാവും ഒക്കെ തീഷ്ണതയോട് പ്രാർത്ഥിച്ചു. ഇതുപോലെ സത്യദൈവത്തിൻ്റെ, ജീവനുള്ള ദൈവത്തിൻ്റെ പ്രവർത്തികൾക്കെതിരെ, പദ്ധതികൾക്കെതിരെ ദുഷ്ടനായ പിശാചും ദുഷ്ടമനുഷ്യരും ഭൂമിയിലെ ഭരണാധികാരികളുമൊക്കെ വ്യത്യസ്ത വിധത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിനെതിരെ ആത്മീയ തീഷ്ണതയോട് പ്രാർത്ഥിക്കുവാനും ദൈവവചനം ഘോഷിക്കുവാനും നമുക്ക് കഴിയണം. അത് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അഞ്ചാമത്തെ ഉത്തരവാദിത്തം, ജീവനുള്ള ദൈവത്തിൽ നമുക്കുണ്ടായ വിശ്വാസം, നമുക്ക് ലഭിച്ച പുത്രത്വ പദവി, ആ ശരിയായ വിശ്വാസത്തിലും ശ്രേഷ്ഠ പദവിയിലും നാം അവസാനം വരെ നിലനിൽക്കണം. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിക്കണം. ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു പറയേണ്ടതിനായുള്ള അവിശ്വാസമുള്ള ഹൃദയം ദുഷ്ടഹൃദയമാണ്. എബ്രായർ 3:12. ആ ദുഷ്ടഹൃദയം നമ്മളിൽ ഉണ്ടാകാതിരിപ്പാൻ സൂക്ഷിക്കണം, അവസാനത്തോളം മുറുകെ പിടിക്കണം. ജീവനുള്ള ദൈവത്തെ ഇങ്ങനെ അറിഞ്ഞ് രക്ഷ പ്രാപിച്ച് അവസാനത്തോളം ആ ശരിയായ വിശ്വാസത്തിൽ നിലനിന്നാൽ എന്താ ഗുണം? ലോകത്തിന് തരുവാൻ കഴിയാത്ത സമാധാനവും സന്തോഷവും നമ്മുടെ അന്തരാത്മാവിനുണ്ടാകും. അതുമാത്രമല്ല, ജീവനുള്ള ദൈവം വസിക്കുന്ന ഇടമായിരിക്കുന്ന സ്വർഗം, സ്വർഗീയ സിയോൻ, അവിടെ നാമും എത്തിച്ചേർന്ന് ജീവനുള്ള ദൈവത്തോട് ചേർന്ന് നിത്യ യുഗായുഗങ്ങൾ നിത്യജീവനോടെ നാം വാഴും, തേജസ്സോടെ വാഴും. പൂർണ്ണ സന്തോഷത്തിൽ, പൂർണ്ണ സമാധാനത്തിൽ, പൂർണ്ണ ഐശ്വര്യത്തിൽ നമുക്ക് നിത്യത മുഴുവൻ ജീവിക്കുവാൻ കഴിയും. ജീവനുള്ള ദൈവത്തിൽ വിശ്വസിച്ചില്ല, ഈ ജീവനുള്ള ദൈവത്തിങ്കിലേക്ക് വന്നില്ലെങ്കിൽ എന്താണ് ഭവിഷ്യത്ത്?
ബൈബിൾ തരുന്ന മുന്നറിയിപ്പ് മറക്കാതിരിക്കുക. ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് എത്ര ഭയങ്കരം. അർത്ഥം, ജീവനുള്ള ദൈവം മനുഷ്യരെ ന്യായം വിധിക്കും. സത്യ ദൈവത്തിങ്കിലേക്ക് വന്നില്ലെങ്കിൽ വ്യാജങ്ങളെ വിട്ടുതിരിഞ്ഞ് സുവിശേഷത്തിലേക്ക്, ജീവനുള്ള രക്ഷിതാവായിരിക്കുന്ന ക്രിസ്തുവിലേക്ക്, ജീവനുള്ള ദൈവമായിരിക്കുന്ന Jehovah യിങ്കിലേക്ക് വന്നില്ലെങ്കിൽ ന്യായവിധി നേരിടേണ്ടി വരും. ആ ന്യായവിധിയുടെ അനന്തരഫലമായി ഉണ്ടാകുന്ന ശിക്ഷ നിത്യ നരകമാണ്. ആ നരകത്തിലെ വലിയ ദണ്ഡനത്തിൽ, വലിയ ചൂടിൽ, കെടാത്ത തീയിൽ, വലിയ ശിക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ ഒരേയൊരു വഴിയുള്ളൂ, ക്രിസ്തുയേശുവിലായിത്തീരുക. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്കൊരു ശിക്ഷാവിധിയുമില്ല. ജീവനുള്ള സത്യദൈവമായിരിക്കുന്ന Jehovah യിൽ വിശ്വസിച്ച് ജീവനുള്ള രക്ഷിതാവായിരിക്കുന്ന യേശു ക്രിസ്തു നൽകുന്ന രക്ഷ കൈക്കൊണ്ട് ദൈവത്തിൻ്റെ മക്കളായി ആ കൃപയിൽ, സത്യകൃപയിൽ നിലനിന്ന് ആത്മീയത്തിൽ വളർന്ന് ദൈവത്തെ അറിഞ്ഞും അനുഭവിച്ചും ആരാധിച്ചും മുന്നേറുവാൻ ദൈവം കൃപ ചെയ്യട്ടെ.